നല്ല നട്ടുച്ച നേരത്ത് വിശന്ന് വയറ് കത്തി വിശപ്പിൻ്റെ ഭ്രാന്തമായ അവസ്ഥയിലെത്തിയിട്ട് പ്രിയപ്പെട്ടവരോടൊപ്പം അല്ലെങ്കിൽ കുറച്ച് കൂട്ടുകാരോടൊപ്പം ഒരു ഹോട്ടലിൽ ചെന്നിരുന്നിട്ട് നല്ല ചോറും കറിയൊക്കെ കൂടി ഇങ്ങനെ കുഴച്ചെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് അത് വായിൽ വെച്ച് ചവയ്ക്കാൻ പറ്റാതെ നിന്ന് പോയിട്ടുള്ള മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി അത് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ കണ്ണിന്ന് ഇങ്ങനെ കണ്ണുനീരൊലിച്ചിറങ്ങി അത് വിഴുങ്ങാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി ഈ കണ്ണുനീര് മറച്ചു വെക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഈ വിഷമങ്ങളൊന്നും അറിയാതെ ഒരാൾ പുറകിൽ നിന്ന് വന്നിട്ട് ആ അഭിജിത്തേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഒന്നും സംഭവിക്കാത്ത ഒരാളെ പോലെ ഈ കണ്ണുനീരൊക്കെ തുടച്ചു മാറ്റിയിട്ട് അവരോട് ചിരിച്ച് സംസാരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉള്ളില് ഒരു ആറ്റം ബോംബ് വീണ് പൊട്ടിയതിൻ്റെ നീറലും വെന്തുരുകലും ഉണ്ടാവും. പക്ഷെ അതാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ പ്രാസങ്ങൾ കൊണ്ടോ ഒന്നും നമുക്കിതൊന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ, വെറുതെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരാളോട് മിണ്ടാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ depression ന്റെ തുടക്കമാണോ? depression എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ചിൽ മൈൻഡാണ്. കാരണം depression അല്ലേ, അത് ട്രീറ്റ്മെന്റ് എടുത്താൽ മാറ്റി മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണാം, മെഡിസിൻ കഴിക്കാം. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഈ സ്റ്റേജിലേക്ക് ഒന്നും പോകാൻ പറ്റാതെ അല്ലെങ്കിൽ ഇന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റാതെ ഈ depression ഇൽ തന്നെ ഇരുന്ന് പോകുന്ന ചില സാഹചര്യങ്ങളുണ്ടോ? ഈ മനുഷ്യനെന്ന് പറയുന്നതിനെ അങ്ങനെ പൂർണ്ണമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ചില സാഹചര്യങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർ കൂടെ വേണമെന്നുള്ള ഒരു ആഗ്രഹമൊന്നും ഉണ്ടാവത്തില്ല. ആരെങ്കിലും ഒന്ന് കൂടെ ഇരുന്നാൽ മതി, ഒന്ന് കൈപിടിച്ചിരുന്നാൽ മതി എന്ന് തോന്നുന്നുണ്ടാവും ചില പ്രിയപ്പെട്ടവർ. പക്ഷേ അങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ സംസാരിച്ച സമയത്ത് എന്നോടൊരു വിഷമം പറയുണ്ടായി. അതായത് ഒരു കസിൻ ബ്രദറാണ്. ഒരു ചെറിയ ഫാമിലി ഇഷ്യൂവിൻ്റെ പേരിൽ, തിരുത്താൻ പറ്റാവുന്ന ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ഏകദേശം പത്ത് വർഷമാണ് മിണ്ടാതിരുന്നത്. പത്ത് വർഷം വെറുതെ കാണുമ്പോൾ ഒരു ഹായ് ബൈക്ക് അപ്പുറത്തേക്ക് ആ ബന്ധത്തിൻ്റെ സ്ട്രെങ്ത് തീരെ ഇല്ലാണ്ടായിപ്പോയി. ഒടുവിൽ ആ ബന്ധത്തിൻ്റെ സ്ട്രെങ്ത് കാണിക്കേണ്ടി വന്ന എപ്പോഴാണെന്നറിയോ? ഒരു ആക്സിഡന്റ് പറ്റി പുള്ളിക്കാരൻ മരിച്ചു കിടക്കുന്ന സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിൽ ആ കുടുംബത്തിലെ മുന്നിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരാളെന്നുള്ള നിലയിൽ ഇന്നേ വരെ ഒരു ആക്സിഡന്റ് പോയിട്ടൊരു ഒരു സിവിയർ കേസിന്റെ കൂടെ പോലും നിന്നിട്ടില്ലാത്ത ഒരാൾ ആ ഡ്രസ്സൊക്കെ കീറി പോസ്റ്റ്മോർട്ടത്തിന് കൂടെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇയാളുടെ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊരു സന്ദർഭം മാത്രമാണോ? ഇതുപോലെ ഒരുപാട് സാഹചര്യങ്ങൾ പലരുടെയും ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഒരു ചെറിയ പ്രശ്നം നമ്മൾ നാളെ ആവട്ടെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചോണ്ടിരിക്കൂലേ? നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? നമുക്കിനി സമയമുണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ എം എസ് ധോണി മൂവിക്കകത്ത് അതിനകത്ത് നായിക ചോദിക്കുമല്ലോ എപ്പോഴും ധോണിയോട്, ഹമാരെ പാസ് ടൈം ഹേന.
നിങ്ങൾ ആ സീനൊന്ന് പോയി കണ്ടു നോക്കണം. ഈ സമയം എന്ന് പറയുന്നതിനെ നമുക്ക് ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നല്ലോ. നഷ്ടപ്പെട്ട സമയം തിരിച്ചു കിട്ടത്തില്ല. ഇനി കിട്ടാൻ പോകുന്ന സമയം നമുക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരാളെയും വിഷമിപ്പിച്ചുകൊണ്ടോ മാറ്റി നിർത്തിക്കൊണ്ടോ നമ്മൾ നമ്മുടെ സന്തോഷം മാത്രം തേടി പോയി കഴിഞ്ഞാൽ കരഞ്ഞു നിൽക്കേണ്ടി വരും, നെഞ്ച് തകർന്ന് നിൽക്കേണ്ടി വരും. നമ്മൾ ഇന്നേ വരെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. ജീവിച്ചിരിക്കുമ്പം ചെയ്തു കൊടുക്കാത്ത എന്ത് മഹത്തായ കർമ്മം നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. മരിച്ചു കിടക്കുന്നവന് നിങ്ങൾ സ്വർണം കൊണ്ട് കുപ്പായം ഉണ്ടാക്കി കൊടുത്താലോ രത്നങ്ങൾ പതിച്ച് ശവപ്പെട്ടി ഉണ്ടാക്കി കൊടുത്താലോ നിങ്ങൾ പൊന്നിട്ട് മൂടിയാലോ ഒരു കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഒരു തലോടൽ, ഒരു സാമീപ്യം, ഇതിനൊരു പക്ഷേ ആ വ്യക്തിയുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റിയേക്കും. Spread a smile.